ഇത് അനീഷിന് കിട്ടി മെറിറ്റ്. പിന്നെ പ്രാക്ടിക്കലാണേലും അനീഷിന് ഒരു ഫുൾ മാർക്കോളം കിട്ടി അനീഷ് പെട്ടെന്ന്. അതുകൊണ്ട് ഒന്നാം റാങ്ക് കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഡെയിലി ഞാൻ അനീഷിന് റാങ്ക് ലിസ്റ്റ് വന്നു നോക്കായിരുന്നു. കാരണം അനീഷ് രക്ഷപ്പെടുക എന്ന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയാണത് കിട്ടിയത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഫാമിലിയായിട്ട് ഞങ്ങൾ നല്ല അടുപ്പമുണ്ട്. എന്നെ എന്നെ പണിയുണ്ടല്ലോ അനീഷ് വിളിച്ചാൽ വരും. അനീഷിന് ആരോഗ്യം നോക്കത്തില്ല. ഞാൻ ലാഡർ മിക്കതും ചവിട്ടി അനീഷാണ് ഓടിച്ചു കളഞ്ഞേക്കുന്നത്.
ആരോഗ്യം നോക്കത്തില്ല. ഇപ്പൊ എന്ത് നോക്കാനാ?
ലാഡർ മുഴുവൻ ചവിട്ടി ഓടിച്ചേക്കുന്ന അനീഷാ.
നാടിൻ്റെ ആരും നോക്കാതെ പുള്ളി കയറും.
ഞാനീ കേറും.
അതെ, അനീഷ് ആക്റ്റീവായിരുന്നു എല്ലാ കാര്യത്തിലും. എന്ത് പരിപാടി നടന്നാലും പിന്നെ വൈകിട്ടത്തെ പരിപാടി കാണാനും എല്ലാം അനീഷ് ആക്റ്റീവാണ്.
ബാബു
തോമസ് തോമസ് പ്രത്യേക കാറ്റഗറിയാണ്. കാരണം റൂമിലൊരു ബെല്ലടിച്ച ഉടനെ തോമസ് ടൂൾസ് എടുത്ത് ഇങ്ങനെ നിൽക്കുക. ചിലപ്പോൾ അത് കോള് മാറി വന്നായിരിക്കും, ബി എൻ മെഡിക്കലാണ് ചോദിച്ച് വിളിക്കുന്നത്. തോമസ് അന്നേരം എഴുന്നേറ്റ് പണിക്ക് പോയി. അത്രയ്ക്ക് ഇതുള്ള ആളാ തോമസ്. എനിക്ക് മറക്കാൻ പറ്റില്ല. അനിയൻ വന്നപ്പോൾ ഇതേ അവസ്ഥ തന്നെ. അവൻ്റെ ഒരു പ്ലേ ഏ ആ അവൻ്റെ പ്ലെയർ
അനിയൻ അതുപോലെ അനിയൻ അതുപോലെ.
ആരാന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
സ്ക്രൂ ഡ്രൈവറും ഏ
തോമസ് തന്നെയാണോ അതും?
അവനിതുപോലെ ആരെങ്കിലും കോള് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ റെഡിയായിട്ട് നിൽക്കുക, ആരുടെ കൂടെ അങ്ങ് പോകാൻ. ആ അതുകൊണ്ട് അവർക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനും പറ്റി. അത് നല്ല കാര്യമാണ്. നമുക്കാണെങ്കിലും ഒത്തിരി പ്രയോജനപ്പെട്ടു അനീഷിന്. ഇവർ തോമസ് തോമസ് ഇപ്പം നല്ല ഗൾഫിലേക്ക് പോകുന്ന കുഴപ്പമില്ല. അവരവിടെ ചെന്ന് അവന് നല്ലൊരു ജോലി കിട്ടുമെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. കാരണം അവന് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ എന്തിനു പോയാലും പിന്നെ അവനെ വിളിക്കാതിരിക്കരുത്, കാരണം അത്രയ്ക്ക് ആക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് അവന് നല്ലൊരു ഭാവി ലഭിക്കട്ടെ എന്ന് പറയും.
എന്നെ സംബന്ധിച്ച് രണ്ടുപേരും ഇവിടുന്ന് പോകുന്നത്
പിടിക്കാം, നീ പിടിക്കാം. വേണ്ടേ?
എൻ്റെ ഒരു സൈഡ് പോയ മാതിരിയാണ്. പ്രത്യേകിച്ച് അനീഷ് പത്ത് വർഷം അനീഷ് ഇവിടെ ഉണ്ടായിട്ട് എല്ലാ കാര്യങ്ങളും എന്ത് ഇന്നോവേഷൻസ് പഠിക്കാനും അനീഷ് റെഡിയായിരുന്നു. ആശുപത്രിയുടെ പി എ സിസ്റ്റം കഴിഞ്ഞ ആറ് വർഷക്കാലം കംപ്ലൈൻസുകൾ എന്ത് വന്നാലും നോക്കി അത് റെക്ടിഫൈ ചെയ്ത് കൊണ്ടു നടന്നത് അനീഷാണ്. അത് പഠിപ്പിച്ചെടുത്ത് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അനീഷാണ്. ഇനി ആ കാര്യം അറിയുന്നവരാരും എൻ്റെ കൂട്ടത്തിൽ നിലവിലില്ല. ഇനി ഞാൻ ആരെങ്കിലും പഠിപ്പിച്ചാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏത് പണി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ എനിക്ക് വണ്ണം കൂടുതൽ അവിടെ കയറാൻ പറ്റത്തില്ലെന്നോ എങ്ങനെയെങ്കിലും ശരീരം കയറുന്നതാണെങ്കിൽ അനീഷ് കയറിയിരിക്കും അതിൻ്റെ അകത്ത്. അതിന് അനീഷിന് അങ്ങനെ ഒരു മടിയില്ല പണി ചെയ്യുന്നതിൽ. എന്നാൽ അനീഷിന് നല്ലൊരു ജോലി കിട്ടി. ഏഹ് സുരക്ഷിതമായ ഒരു അവസ്ഥയിലാണ് അനീഷ് ഇവിടുന്ന് ഇറങ്ങിയത്. അനീഷ് ഇറങ്ങിപ്പോയ സമയത്ത് സെൻഡ് ഓഫിന് വേണ്ടി ഒത്തിരി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ആ സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നടത്താൻ പറ്റിയില്ല. അത് അന്ന് ചെയ്യാൻ പറ്റാത്തതിലുള്ള ഖേദം ഈ സമയത്ത് ഞാൻ അറിയിക്കുകയാണ്. തോമസ് ഈ പറഞ്ഞ മാതിരി ആരുടെ കൂടെയാണോ പോകേണ്ടതെന്നൊന്നും തോമസിന് അങ്ങനെ ഒരു പ്രശ്നമുള്ള കൂട്ടത്തിലൊന്നുമല്ല. തോമസ് ആരുടെ കൂടെ പണി പറഞ്ഞാലും എവിടെ ചെന്ന് നോക്കിയാലും തോമസ് അവിടെ കാണും. അതുകൊണ്ട് തോമസിന് അങ്ങനെ ഒരു ആക്റ്റീവായിട്ട് നിൽക്കുന്നതും വിശ്വസിച്ചൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ച് അത് ചെയ്ത് തീർത്ത് വരുമെന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടാവും. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ബാക്കിയുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയും ഒക്കെ ചെയ്ത് തോമസ് ചെയ്യുമായിരുന്നു. തോമസിന്റെയും കുടുംബത്തിനോടൊപ്പം പോകാനാണ് തോമസ് ഇപ്പം ഇവിടുന്ന് റിസൈൻ ചെയ്യുന്നത്. ഭാര്യ സൗദിയിലല്ലേ, സൗദിയിലാണ്. അപ്പം വെക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഒന്നിച്ച് തിരിച്ചു പോകാനാണ് ഇപ്പം തോമസ് ഇറങ്ങുന്നത്. നല്ലൊരു ഭാവി രണ്ടുപേർക്കും ഞാൻ ആശംസിക്കുന്നു.
അനീഷ് ഇത്രയും സീനിയറായിട്ടുള്ള ഒരു ഒരാളെ പോകുന്നതിൽ ഒത്തിരി സങ്കടമുണ്ട്. ഹോസ്പിറ്റൽ ഡിവിഷനിൽ തന്നെ നമുക്ക് സീനിയറായിട്ടുള്ള വളരെ ചുരുക്കം പേരെ ഇനിയുള്ളൂ. അതിൽ രതീഷും ഒന്ന്.
പിന്നെ പിടിക്കോ
മതി.
പിടിക്കോ ഓ
ആ മെഡിക്കൽ കോളേജിന്റെ കമ്മീഷനിങ് ടൈമിലാണ് അനീഷ് വന്നത്.
വെട്ടിക്കാറോ ഈ ചമയോ.
അതിൽ പല പമ്പുകളുടെയൊക്കെ ഇൻസ്റ്റലേഷൻ ടൈമിൽ അനീഷ് ഒരുപാട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒത്തിരി കാര്യങ്ങൾ അവർ തന്നെ പല കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വലിയ റിസ്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിലെ ഓരോ മുക്കും മൂലയും പുള്ളിക്കറിയാം, എന്തൊക്കെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിട്ടുണ്ട്, എന്തൊക്കെ മോശാവസ്ഥയിലാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളായിരുന്നു. പുതിയ ആൾക്കാർ അതിൽ പഠിച്ചു വരാനായിട്ട് ഇത്തിരി സമയമെടുക്കുമായിരിക്കും. പക്ഷെ സീനിയേഴ്സിന്റെ കൂടെ പോയി ട്രെയിൻ ആവുന്നത് പോലെ വരില്ല. എന്നിരുന്നാലും പുള്ളിയെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പല ബയോമെഡിക്കലിന്റെ എക്യുപ്മെന്റ്സിലാണെങ്കിലും സ്റ്റാർട്ടറുകളും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പുള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിലുപരി നല്ലൊരു ഫ്രണ്ടായിരുന്നു. ജോജിയുടെ കൂടെ മിക്കവാറും എന്ത് എന്ത് കേസിലും പുള്ളി അറ്റൻഡ് ചെയ്യുമായിരുന്നു.
ജോലിയും
ആ അതെ അതെ, ഈ മൂന്ന് പേരായിരുന്നു എൻ്റെ ഒരു അതിൽ ഒരാൾ പോയതിൻ്റെതായൊരു നമുക്കൊരു ഇത് കാണാനുണ്ട്, അതെ കുറവുണ്ട്.
കുറവുണ്ട്.
ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും കൂട്ടി അതിൽ അത് റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇത് തോമസ് ആണെങ്കിൽ ഇത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ഇന്റർവ്യൂ എടുത്ത ആളാണ്. ഒരു ഒരു വർഷമൊക്കെ ആയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ മൂന്ന് വർഷം എന്നുള്ളത് എനിക്കൊരു പുതിയൊരു അറിവാണ്. ദിവസങ്ങൾ അത്രയും പെട്ടെന്നാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തോമസ് പക്ഷെ പെട്ടെന്ന് ട്രെയിൻഡായി. ഇപ്പോൾ എല്ലാ എല്ലാവരും കൂടെ കൃത്യമായിട്ട് പോകുന്നതിൽ പുള്ളിക്കൊരു ഒരു നെഗറ്റീവ് ഇതായിട്ട് കണ്ടിട്ടില്ല. ആര് വിളിച്ചാലും പുള്ളി കൂടെ പോകും. അങ്ങനെ എല്ലാ കൃത്യമായിട്ട് ഉള്ള എല്ലാ റൂം പാനൽ റൂമുകളിലെല്ലാം പുള്ളിയെ ആക്റ്റീവായിട്ട് കാണാറുണ്ട്. പുള്ളി എവിടെ ഇരിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഓരോ കേസിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയും. എവിടെ വെച്ച് കണ്ടാലും പിന്നെ ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഫാമിലിയാണ് എൻ്റെ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. സൗദിയിൽ പോയി അവിടെ ഒരു നല്ലൊരു ജോലി കിട്ടാനും എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. അനീഷിനും നല്ലൊരു ഭാവി ആശംസിക്കുന്നു.
റോഷന്റെ സൈഡിൽ നിന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? സാബു സാബു
നമ്മൾ പ്രത്യേകിച്ച്
അനീഷ് രണ്ട് ദിവസം
അനീഷും ഞാനും നല്ല സുഹൃത്തുക്കളാണ്. വന്നകാലം തൊട്ടേ ഞങ്ങൾ നമ്മുടെ ഇടത്താവളമാണ്. രാത്രി വീട്ടിൽ പോകുന്ന സമയത്ത് അനീഷ് വീട്ടിലൊക്കെ നിറയെ കയറി, ആ വീട്ടിലൊക്കെ നിറയെ കയറി ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും നല്ലതാണ്.
പോകുന്ന വഴിക്കാണ്.
ഏ
രാവിലെയാണോ പുള്ളിക്കാണോ?
കുഴപ്പമില്ല. തോമസും നല്ല ഇപ്പം അടുപ്പിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം അടുപ്പിച്ച് ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പമ്പിനെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി കടന്നു വരികയൊക്കെ ചെയ്തു. കുട്ടികൾ നല്ല നല്ല കുട്ടികളാണ് മോളെ. എല്ലാവർക്കും നല്ല
ടെക്നിക്കൽ വശങ്ങളൊന്നും നമുക്ക് സംസാരിക്കാനൊന്നുമില്ല. എങ്കിലും അവരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നല്ല നന്നായിട്ട് ഇടപെടുന്ന ആൾക്കാരാണ്. പക്ഷെ അതിനെ എല്ലാ കാര്യങ്ങളും എന്ത് കാര്യത്തിലും ചെയ്യാനും ചാടിയിറങ്ങാനൊക്കെ താല്പര്യമുള്ളവരാണ് രണ്ടുപേരും. പിന്നെ തോമസ് അധികം എക്സ്ട്രാ കാര്യങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളോ അങ്ങനെയൊന്നും സംസാരിക്കുന്ന കൂട്ടത്തിലല്ലെന്ന് എനിക്ക് തോന്നുന്നു. അനീഷ് കുറച്ചു നേരം എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അങ്ങനെ നല്ല സ്വഭാവമുള്ള രണ്ടുപേരുമാണ്. എനിക്ക് അനീഷ് ആദ്യം പവർ സ്റ്റേഷനിലായിരുന്നു പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരു മാസം അല്ലേ, ഒരു മാസത്തോളം പവർ സ്റ്റേഷനിൽ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു.
അനീഷ് അത് മാറിപ്പോയി.
അതിനുശേഷമാണ് അവിടുന്ന് ഇവിടെ ഇലക്ട്രീഷ്യൻ കൂടെ കൂടിയത്. എനിവേ രണ്ടുപേർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ഇവിടെ
ഇതില്ലേ ഇപ്പം നമ്മളെ.
എല്ലാവരും ഇറങ്ങി.
രണ്ടുപേരും നല്ലതായിരുന്നു. അനീഷേട്ടനും കംപ്ലൈന്റ് ഒക്കെ പറയുന്നത് നല്ലതായിരുന്നു.
നല്ല എന്തായിരുന്നു?
തോമസേട്ടനാണ് പെട്ടെന്ന് പോവായിരുന്നു.
കംപ്ലൈന്റ് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകും.
പെട്ടെന്ന്
അനീഷ് അവിടെ നിൽക്കുമോ? എങ്ങനെയാത് പറ. കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞോ?
ആ.
ചേട്ടൻ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഏഴ് വർഷമായിട്ട് എനിക്ക് കാണുന്ന ഒരാളാണ്. കോളേജിൽ വെച്ച് കുറച്ചുകൂടെ പരിചയപ്പെടുന്നുണ്ട് എനിക്ക് വർക്കിനാണ് കോളേജ് ആ പരിചയപ്പെടുന്നുണ്ട് വർക്കിന്.
കോളേജ് അവിടെ വെച്ച് പരിചയപ്പെട്ടു.
പിന്നെ എനിക്ക് അനീഷ് ചേട്ടനെ സംസാരിക്കുമ്പോൾ എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് വർക്ക് ഉള്ളതിനെക്കാട്ടും കുറച്ചുകൂടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിട്ട് സംസാരിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നോളേജ്
കാണാൻ പറ്റും. ഇതിലേ.
പിന്നെ തോമസിന്റെ കാര്യമാണെങ്കിലും ആവശ്യത്തിനേ സംസാരിക്കുള്ളൂ.
കാണത്തില്ല എൻ്റെ ഫോണ്.
പിന്നെ എപ്പോഴും ഒരു വിനയമാണ് മുഖത്താണെങ്കിലും ഇടപഴകലാണെങ്കിലും ഒരു നമുക്കൊരു പാവം തോന്നും ആളെ കാണുമ്പോൾ.
അതെന്താ നമുക്കെല്ലാവർക്കും തോന്നാം?
സാറ് അന്നേരത്തേനും എന്നാലും തോമസും എനിക്ക് തോന്നുന്നു തോമസിനെ ആണെങ്കിലും തോമസിന്റെ ബ്രദറിനെ കണ്ടല്ലോ ഒരു ദൈവാനുഗ്രഹം ഭയങ്കര പ്രാർത്ഥനയൊക്കെ ഉള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന പിള്ളേരെ പോലെ തോന്നും. ഇത് കാണുമ്പോ മനസ്സിലാവുമല്ലോ.
അത് ഞാൻ ചോദിച്ചത് അത് നമ്മുടെ മുഖത്ത് എന്താ തോന്നാത്ത?
സാറിന്റെ അടുത്ത് വരുമ്പോ പേടിയാ, ദേഷ്യപ്പെടും, പേടി. അന്നേരപ്പം എന്തായാലും രണ്ടുപേർക്കും രണ്ടുപേർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ അനുഗ്രഹവും കുടുംബമാണേലും എല്ലാം നല്ല രീതിയിൽ പോട്ടെ.
പള്ളി വഴി കാണാം. അതെല്ലാ സംഗതി
ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങളെയൊക്കെ കാണാൻ വരണം.
ആ എനിക്ക് നാളെ.
All the best.
ആരെങ്കിലും വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ?
പറഞ്ഞു.
സച്ചിൻ,
ഞാനോ? ഇനി പറഞ്ഞു.
അല്ല, അനീഷേട്ടൻ നാട്ടുകാരനാണ്.
നിനക്ക് പറയാനുണ്ടോ? നാട്ടുകാരനാണോ?
ഒരു നാല് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. പരിചയപ്പെട്ട അന്ന് തൊട്ട് ഈ നിമിഷം വരെ രണ്ടുപേരും നല്ല സൗഹൃദം കൊണ്ടുവന്നു. ഇനി രണ്ടുപേരും നല്ല ജോലി കിട്ടി പോകാൻ തന്നെ സന്തോഷം.
അനീഷിന് എന്താ പറയാനുള്ളത്? ഇവരെല്ലാം പറഞ്ഞ നല്ല കാര്യങ്ങളാ പറഞ്ഞല്ലോ, മോശം കാര്യം പറഞ്ഞില്ല.
എനിക്ക് പറയാനുള്ളത് നല്ല കാര്യങ്ങളേ ഉള്ളൂ. പത്ത് വർഷം ഇവിടെ ജോലി ചെയ്തു, നല്ലൊരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുമ്പോൾ എൻജോയ് ചെയ്തിട്ടാണ് ജോലി ചെയ്തത്. പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
അനീഷിന് ഇപ്പൊ പറയാം, കാരണം പുതിയൊരു പ്ലാറ്റ്ഫോമിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും തമ്മിലുള്ള വ്യത്യാസം അറിയാം.
അവിടെ ഇലക്ട്രിക്കൽ വർക്ക് തന്നെയാണ്.
ആ,
ഇവിടെ പിന്നെ ഇവിടുത്തെ ഇച്ചിരി വർക്കുണ്ട് അവിടെ.
ഇവിടെ പണിയുണ്ട്.
ആ, അവിടെ സബ്സ്റ്റേഷനിലും ട്രാൻസ്ഫോമർ നിലയില്ല.
അല്ല, ഇവിടെ പണി കുറവായിരുന്നു.
അല്ല, ഉണ്ട്. ഇത് ഇവിടെ ഇച്ചിരി കുറവായിരുന്നു.
ഇവിടെ പണി ഇവിടെ പണി
ഇവിടെ പണി ഇവിടെ ചെയ്ത രീതിയില്ല. അവിടെ ട്രാൻസ്ഫോമർ ഓവർലോഡിന് പകരം നമുക്ക് ഈ ലൈറ്റ് മാറുന്ന വരെ ചെയ്യും.
ഫിസിക്കൽ ലേബർ ഉണ്ട്.
പക്ഷെ അവിടെ ഇവിടെ അത്ര ഉണ്ടായിരുന്നില്ല. ഇവിടെ സബ്സ്റ്റേഷൻ വേറെ വിങ്ങായിട്ടും അല്ലെങ്കിൽ ജനറേറ്റർ സൈഡ് ഒന്നും നോക്കണ്ടായിരുന്നു. അവിടെ അതെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
അതൊന്നും പറയാൻ ഇനി
ഞാൻ നിന്നെ നോക്കിയത്.
അനീഷ് ചെയ്യാല്ല, അപ്പൊ നിനക്ക് ചെയ്താലോ?
അതിനെ കുറച്ച് പറഞ്ഞാൽ മതി.
പിന്നെ അവിടെ പറയുന്നത്
Another evangelization
എനിക്ക് ഭയങ്കര ഒരു
എല്ലാവരോടും സഹകരിച്ച എല്ലാവരോടും നന്ദി.
അനീഷ്, ഈ ടെസ്റ്റ് എഴുതാനായിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? ആ ടെസ്റ്റിന് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് എങ്ങനെ എഴുതിയത്, അത് ഇവരോട് പറ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു.
കേൾത്ത്
നമ്മുടെ എൻ്റെ വൈഫിൻ്റെ ആങ്ങളെയാണ്. പുള്ളി ബിടെക് കഴിഞ്ഞിട്ട് ഇപ്പം കെ എസ് ഇ ബി ഉണ്ട്. ആളെന്നോട് ഇങ്ങനെ പറഞ്ഞൊരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അപ്ലൈ ചെയ്തതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വിളിച്ചത്.
ആകെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം പ്രാക്ടിക്കൽ ടെസ്റ്റ് ആയിരുന്നു മെയിനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ ചെയ്യാനാണ് തന്നത്, അതാ ചെയ്തത്. റിട്ടൺ ടെസ്റ്റ് ഒക്കെ അറിയാവുന്നതായിരുന്നു, അതൊക്കെ ഓർമ്മയുള്ളവർക്ക്. ഞാൻ ഈ ഒരു ഏജിൽ ഒരിക്കലും ഇങ്ങനെ ടെസ്റ്റ് വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
റിട്ടൺ ടെസ്റ്റ് വന്നപ്പോ ചോദ്യങ്ങൾ ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ്
ആ, നമ്മുടെ ഫുൾ ഇലക്ട്രിക്കൽ ബേസ് ആയിരുന്നു.
ഏതൊക്കെയാ? ഒരു ചോദ്യം രതീഷിനോട് ചോദിക്കും. ആ ഒരു ചോദ്യം ഞാൻ പ- ചോ- പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ, അനീഷിന്റെ ആ, ജോലി ചെയ്യുന്നതിനോട് കൂടെ തന്നെ എന്താണ് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഗ്രാഹ്യം പുള്ളി പഠിക്കുന്ന സ- അല്ല ചെയ്യുന്ന സമയത്ത് തന്നെ is trying to impact. അപ്പം അത് യൂസ്ഫുൾ ആയിരുന്നു അല്ലേ?
ആയിരുന്നു.
തീർച്ചയായിട്ടും. തോമസിനെ പറ്റി പറയുകയാണെങ്കിൽ തോമസ് is a very, അത് പ- നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ very vibrant and energetic person. തോമസിന്റെ ബ്രദറും ഏതാണ്ട് അതുപോലെ തന്നെ.
എവിടെ എവിടെ മാറ്റി നിർത്തേക്കുക, അല്ലെ മാറിപ്പോയി.
നിങ്ങളെ സോ പറഞ്ഞ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. ആക്ച്വലി നമുക്ക് ലോസായി ഇവർ രണ്ടുപേരും പോകുന്നു. ഇവർ രണ്ടുപേരും പോകുന്നത് നമുക്ക് അത് ഒത്തിരി കാ- അനീഷിനെ പോലുള്ള ഒരാളെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഒന്നാമത് ഭയങ്കര പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ളൊരു മനസ്സുണ്ട്. ഹിയറിംഗ് അതൊരു വലിയ കാര്യമാണ്. അതനുസരിച്ച് ആ, ആലോചിച്ച് ഡൗട്ട്സ് വന്നതാണെങ്കിൽ അറിയാവുന്നവരോട് ചോദിക്കുക ചെയ്യുന്ന അതൊരു വലിയ ക്വാളിറ്റിയാണ്. Anyway, Ani Aneesh has gone to a very good place, ഒരു വെരി സെക്യൂർഡ്, എല്ലാ എല്ലാ ബെനിഫിറ്റ്സും ഉള്ള ഉള്ള ഒരു ഏരിയയിലാണ് പോയിരിക്കുന്നത്.
ആ.
തോമസിനും hundred percent sure he will also get a good job. കാരണം ആറ്റിറ്റ്യൂഡ് is more important. ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് തോമസിനുണ്ട് എന്താണെങ്കിലും അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പറയുന്ന കാര്യങ്ങളാണെങ്കിലും കേൾക്കാനായിട്ടുള്ളൊരു ഇതുണ്ട് രണ്ടുപേരും രണ്ടുപേർക്കും. എനിക്ക് തോന്നുന്നു രണ്ടുപേരും സക്സസ്ഫുൾ ആകും അവരുടെ കരിയർ ഗ്രോത്തിൽ. And this is your mother alma mater എന്ന് പറയും. നമ്മുടെ സ്വന്തം വളർന്ന സ്ഥലമാണിത്. At any time you free to come and please remember us in your prayers. At this juncture, nothing else uh, more than we can say, like wishing you both a very bright future thing. എനിക്ക് തോമസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയണം. അനീഷ് എന്തെങ്കിലും അനീഷ് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ
നമ്മുടെ ചർച്ച് മെമ്പർ.
ബിലീവേഴ്സ് ചർച്ച് മെമ്പറാണ്. പക്ഷെ തോമസിന്റെ കല്യാണം അവിടെ വെച്ചായിരുന്നു? അതെ.
അതെ.
എനിവേ, തോമസിന് എന്തെങ്കിലും പറയാനുള്ള പറയണം.
ഇവിടെ ഇപ്പം മൂന്ന് വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഇവിടെ ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ട് ആരുമായിട്ടും ഒരു പ്രശ്നമില്ലാതെ ഇവിടെ നല്ല ജോലി ചെയ്യാൻ പറ്റി. പിന്നെ കൂടുള്ളവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്.
ഇപ്പം ഞങ്ങളൊക്കെ പണ്ട് പണി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പണി പഠിക്കേണ്ട പണി വരുമ്പോഴത്തേക്ക് അവർ നമ്മളെ സാധനം എടുക്കാൻ വേറെ എങ്ങോട്ടെങ്കിലും വിടും. ഇവിടെ അങ്ങനെ ഇല്ലായിരുന്നു, എല്ലാവരും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്നെല്ലാം പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ജയിക്കാൻ പിന്നിലായിട്ട് തോന്നുന്നത്. പിന്നെ പിന്നെ അല്ലാതെ പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. എല്ലാവരുടെയും സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്ര നാൾ ജോലി ചെയ്യാൻ പറ്റി.
ഒരു ബാഡ് ഫീലിങ്സും അവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
Very good. Okay, അനീഷിനും ഇതിന് തന്നെയാണ്.
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
അത് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടോ?
നെഗറ്റീവ് ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അത് ചിലപ്പം അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും ഹേർട്ട് ഫീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ ബിഹാഫ് ഓഫ് ഹോസ്പിറ്റൽ
ഞാൻ ആരോടും ഇതുവരെ ഇവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ടില്ല, ആരോടും പിണങ്ങിയിട്ടില്ല.
അതൊരു വലിയ ക്വാളിറ്റിയാണ്. ഈ അപ്പൊ അനീഷിനെ ഒന്ന് ട്രെയിൻ ചെയ്തിരിക്കണം. സാബു, അനീഷ്.
സാബുവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, നാല് മാസം കൂടെ ഉള്ളൂ.
അഞ്ചു വർഷമായി പറയാൻ തുടങ്ങി. നാല് മാസം.
Anyhow, um, അപ്പം token of appreciation, token of joining, I mean working with us. രണ്ടുപേർക്കും മൊമെന്റോ.
ഫോട്ടോ എടുക്കാൻ ലൈവാ.
അനീഷ്.
ലൈവ് പോയിക്കൊണ്ടിരിക്കുക.
മതി, നിർത്തേക്കാം. കഴിഞ്ഞു കഴിഞ്ഞു, നിർത്തേക്കാം, എല്ലാം ക്ലോസ് ചെയ്തേക്കാം. നീ പിടിച്ചേ, നീ പിടിച്ചേ, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
രണ്ടുപേരെ കാണുന്നുള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ, അത് കുഴപ്പമില്ല, പേടിക്കണ്ട, തല്ലിക്കൊല്ലായിരുന്നാ മതി. ലൈവാ പോയിക്കൊണ്ടിരുന്നത്.
എല്ലാരും എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അടിച്ച് പൊളിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊളിക്കുക.
എല്ലാവരും കാണും.
അതെ.
അല്ല അല്ല അല്ല, കഴിഞ്ഞു.
ഇല്ല, നീ നിർത്തിയേക്കാം, പോയോ.
വാ വാ വാ, വാ പ്രവീണ വാ.
വെള്ളം ഇച്ചിരി വെള്ളം. മതി, നിർത്തിയേക്കല്ലേ. സ്റ്റോപ്പ്.
ഒരാളെ ഉള്ളോ?
അത് മതി, ഓ ഓക്കെ. യൂട്യൂബ്, ആ ഫേസ്ബുക്ക് അല്ലേ യൂട്യൂബ്. ചൊല്ലട്ടാ.
വേണ്ട, അത് അത് ഇത് അത്
ഹലോ. ഹായ്. പുള്ളി പോയല്ലേ പിന്നെ നിർത്താൻ പോവാ, ക്ലോസ് ചെയ്യാൻ പോവാ. അടിപൊളി വ്ളോഗെന്ന് കേട്ട് വേണ്ട, ആരാ എന്നിട്ട് ചാര നിർത്തുവാണോ? സ്റ്റോപ്പ് ചെയ്യുക.
അവർ വർത്തമാനം പറയട്ടെ.
നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ പ്രിൻസേ? വല്ലതും പറയാനുണ്ടോ? ഞാൻ പോകത്തില്ല, ഉടനെ ഒന്നും പോകുന്നില്ല. നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ, നിന്നെ കൊണ്ടേ പോകത്തുള്ളൂ.
അടുത്ത നമ്മുടെ യൂട്യൂബ് ചാനൽ അനീഷിന്റെ അനീഷാന്റെ സെൻഡ് ഓഫ് ആണ്. അനീഷ് മല്ലപ്പള്ളി സെൻഡ് ഓഫ്.
വേണ്ട വേണ്ട, ഇപ്പം വേണ്ട, കഴിഞ്ഞ ഞാൻ നിർത്താൻ പോവാ, ക്ലോസ് ചെയ്യാൻ പോവാ. സാധനം തീരുന്നില്ല. എനിക്കെന്ത് ഇവിടെ എനിക്കെന്ത്? വെജാണോ? വെജാണോ? ഏതൊക്കെയാണോ? ആ ഇതാ വെജാണോ? ഏ വെജല്ലേ വേണ്ടി? നോൺ മതി. നിർത്താം, ക്ലോസ് ചെയ്യാം. ഇത് ക്ലോസ് ചെയ്യട്ടെ, ക്ലോസ് ചെയ്യട്ടെ, ക്ലോസ് ചെയ്യട്ടെ, ക്ലോസ് ചെയ്യണം. ഇങ്ങനെ ഓഫ് ചെയ്യാം.